ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കുണ്ട്ര എന്ന് പറയുന്ന ബ്ലോക്കിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഗ്രാമമാണ്. ഗ്രാമത്തിലേക്ക് ഇനി 10-35 കിലോമീറ്റർ ഉണ്ട്. ഇപ്പോൾ കുണ്ട്ര എന്ന് പറഞ്ഞ ഗ്രാമത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ കൊല്ലത്തിനടുത്തൊരു കുണ്ട്രയുണ്ട്. അതും ഇതുമായിട്ട് ഒരേ സാമ്യമുള്ള വാക്കുകളാണ്. അതുകൊണ്ട് ഓരോ സ്ഥലത്ത് തന്നെ പല സംസ്ഥാനത്ത് നമ്മുടെ നാട്ടിൻ്റെ പേരുകളുണ്ട്. അപ്പം അതുകൊണ്ട് ഈ വില്ലേജിന് വേണ്ടിയും ഈ ബ്ലോക്കിന് വേണ്ടി നിങ്ങൾ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണം. ഇനിയുള്ള 4-5 ദിവസം ഈ ഗ്രാമത്തിനകത്താണ്. ഇവിടുത്തെ 6-7 ഗ്രാമങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കണം. ഓരോ ഗ്രാമങ്ങളും സന്ദർശിച്ച് പ്രാർത്ഥിച്ച് തിങ്കളാഴ്ച ചൊവ്വാഴ്ചയോ ഒഡീഷയുടെ ജയ്പൂർ എന്ന സിറ്റിയിലെത്തും. അത് കഴിഞ്ഞ് അവിടുന്ന് മാക്കാങ്കുടി അങ്ങോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ. എൻ്റെ കൂടെ ജോൺസൺ ഉണ്ട്. ജോൺസൺ വണ്ടി ഓട്ടിച്ച് തളർന്നിരിക്കുകയാണ്. ഞങ്ങൾ ഏകദേശം 10-70 കിലോമീറ്റർ വണ്ടി ഓടി വന്ന ഒരു ക്ഷീണത്തിലാണ്. ഇനി കുറച്ച് നേരം ഇവിടെ നിന്നൊരു വെള്ളമെല്ലാം കുടിച്ചിട്ട് ഞങ്ങൾ ഈ ഗ്രാമത്തിൽ നിന്നും അങ്ങോട്ട് പോവുകയാണ്. ദൈവമക്കളെ ഓരോരുത്തരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ യാത്രകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിലെല്ലാം ദൈവനാമത്തിൽ നന്ദി പറയുന്നു. Thank you for your prayers. God bless you. Jesus loves you. ദൈവത്തിൻ്റെ വൻ കാര്യങ്ങൾ നമ്മളിലൂടെ ദൈവം ചെയ്തെടുക്കട്ടെ. യേശു ഈ ദേശങ്ങളെല്ലാം അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ നമ്മുടെ ദൗത്യം ചെയ്യുമ്പോൾ ദൈവം ദൈവത്തിൻ്റെതായ കാര്യങ്ങൾ ചെയ്യും. എന്നെയും എൻ്റെ മകൻ സ്പിരിച്വൽ സൺ ജോൺസനെ ഓർത്ത് പ്രാർത്ഥിക്കുക. ഞങ്ങൾക്ക് ബാക്ക് പെയിൻ ഉണ്ട്. ഞങ്ങളുടെ ചെറിയ വാഹനമാണ്. ഈ ചെറിയ വാഹനത്തിലാണ് യാത്ര ചെയ്യുന്നത്. അത് കൂടി ചെറിയൊരു വാഹനമാണ്. ഞാൻ ആ വാഹനം കാണിച്ചു തരാം. ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you. ഇതാണ് ഞങ്ങളുടെ വാഹനം. ചെറിയ വാഹനമാണ്. ഇതിനകത്ത് വേണ്ട എൻ്റെ ബാഗ് വെച്ചിട്ടുണ്ട്. എൻ്റെ ബാഗ്, അദ്ദേഹത്തിൻ്റെ ബാഗ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഈ ചെറിയ വണ്ടിക്കകത്താണ് ഈ യാത്രകൾ ചെയ്യുന്നത്. വളരെ പ്രയാസത്തിലാണ് ഈ യാത്ര ചെയ്യുന്നത്. ഇത് നമ്മൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ്. കാരണം ഓരോ ഗ്രാമത്തിലേക്ക് പോകാൻ ഇതിലാണ് യാത്ര ചെയ്യുന്നത്. ഇനി അങ്ങോട്ട് ഗ്രാമത്തിൻ്റെ ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ആ ബ്ലോക്കിലേക്ക്, ആ ഗ്രാമത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ആ ഗ്രാമത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നു. ഇത് ഇവിടുത്തെ കുണ്ട്ര പോലീസ് സ്റ്റേഷൻ. ഇതൊരു ചെറിയ പട്ടണമാണ്. ചെറിയ പട്ടണം എന്ന് പറഞ്ഞാൽ ഒരു ബ്ലോക്ക്, നമ്മുടെ അവിടെ പറയുന്ന പോലെ ഒരു ബ്ലോക്കാണ്. ഈ ബ്ലോക്കിൽ തന്നെ 10ഉം 50ഉം ഗ്രാമങ്ങളുണ്ട്. അപ്പം അതിനകത്ത് യേശുവിനെ അറിഞ്ഞവരുമുണ്ട്, അറിയാത്തവരുമുണ്ട്. അങ്ങനത്തെ പല ഗ്രാമങ്ങളുണ്ട്. അപ്പം അതിനകത്ത് ഏറ്റവും കൂടുതലൊക്കെ യേശുവിനെ അറിഞ്ഞ് ജീവിക്കുന്ന ഗ്രാമങ്ങളുണ്ട്. അവിടെയാണ് പോകുന്നത്. അതോടൊപ്പം അറിയാത്ത സ്ഥലങ്ങളും സന്ദർശിക്കും. ഓരോ ഗ്രാമങ്ങളും സന്ദർശിച്ച് പ്രാർത്ഥിച്ചാണ് വരുന്നത്. ഞങ്ങൾ വരുന്ന സമയത്ത് തന്നെ 1-2 ഗ്രാമങ്ങൾ കയറി ഇറങ്ങി പ്രാർത്ഥിച്ചാണ് വരുന്നത്. കാരണം ബൈക്കിലായതുകൊണ്ട് ഞങ്ങൾ വണ്ടിയിൽ ഓട്ടിച്ച് പ്രാർത്ഥിച്ചിങ്ങ് വരും. അപ്പം ഇവിടുത്തെ ഗ്രാമവാസികൾ ഓരോ ആഹാരങ്ങളുണ്ടാക്കി കഴിക്കുന്നത്. വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ തണുപ്പായതുകൊണ്ട് മുട്ട ബജിയാണ് കൂടുതലും കിട്ടുന്നത്. പിന്നെ ഗ്രാമത്തിൻ്റെ ആ ഒരു അന്തരീക്ഷമാണ്, നമ്മുടെ നാട്ടും പ്രദേശം പോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളിനി അങ്ങോട്ട് ഗ്രാമത്തിലോട്ട് പോവുകയാണ്. ഇതൊരു ചെറിയ പട്ടണം ആയതുകൊണ്ട് പട്ടണത്തിൻ്റെ അടുത്തുള്ള ചെറിയ സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇനി അങ്ങോട്ട് നല്ല ഗ്രാമമാണ്, ഡാമും മലകളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഗ്രാമങ്ങളാണ്. അപ്പം നല്ല തണുപ്പൊക്കെ കാണും. അപ്പോൾ അന്നന്ന് ജോലി ചെയ്ത് ജീവിക്കുന്ന പാവപ്പെട്ട സഹോദരി സഹോദരന്മാരാണ്. അവരുടെയൊക്കെ വീടുകൾ നാളെയൊക്കെ ഞാൻ അവിടെ ചെന്നതിന് ശേഷം വീഡിയോസ് എടുത്തിട്ട് തരാം. നിങ്ങൾക്ക് ഈ വീഡിയോസ് തരുന്നതിൻ്റെ കാര്യം എൻ്റെ ശുശ്രൂഷ ഒന്ന് അനൗൺസ് ചെയ്യാനല്ല. നമ്മുടെ നാട് പോലത്തെ തന്നെ കണ്ടല്ലോ പാടങ്ങളെല്ലാം. ഈ ദേശങ്ങളെ ഒന്ന് കണ്ട് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഇമാജിനേഷൻ, ആ ഒരു നിങ്ങൾക്ക് ദൃശ്യം കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അങ്ങനെ ഒത്തിരി പേര് എന്നോട് പറയാറുണ്ട്, പാസ്റ്ററെ വീഡിയോസ് എടുക്കുമ്പോഴത്തേക്കും കൂടുതലും സ്ഥലങ്ങളെ ഒന്ന് കാണിക്കണമെന്ന്. എന്തുകൊണ്ടെന്നാൽ ഈ സ്ഥലങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി നിങ്ങളിത് കാണുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും പ്രാർത്ഥിക്കാൻ തോന്നണം. കാരണം ഇത്രയും ഉള്ളിലോട്ടുള്ള ഗ്രാമങ്ങളിലാണ് വരുന്നത്. ഏതെങ്കിലും ഒരു മെയിൻ സിറ്റിക്കകത്തല്ല നമ്മൾ ഇതിന്റെ ശുശ്രൂഷയ്ക്ക് അല്ലെങ്കിൽ പ്രാർത്ഥിക്ക് വന്നിരിക്കുന്നത്. മിഷൻ യാത്ര എന്ന് പറയുമ്പം ഇങ്ങനെ ഏറ്റവും ഡീപ്പസ്റ്റായ വില്ലേജുകളിൽ ആരും ചെല്ലാത്ത ഗ്രാമങ്ങൾ, ഇവിടെയൊക്കെ നമുക്ക് കടന്നു പോകാൻ പറ്റണം. അപ്പൊ അതുകൊണ്ട് ഇതുപോലത്തെ സ്ഥലം കണ്ടോ, വിജനമായ സ്ഥലങ്ങളാണ്. അപ്പം ഇതിന്റെ ഒരു ഗ്രാമം കഴിഞ്ഞ് മറ്റൊരു സ്ഥലത്ത് വേറെ ഗ്രാമത്തിൽ പോകണമെങ്കിൽ 30 കിലോമീറ്റർ 35 കിലോമീറ്ററാണ്. അപ്പം ഓരോരുത്തരും ഈ ഗ്രാമങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കാനാണ് ഇവിടുത്തെ ഈ ദൃശ്യങ്ങളെ കാണിച്ചു തരുന്നത്, അല്ലാതെ മറ്റൊന്നിനുമല്ല. അതുകൊണ്ട് ഇതിന്റെ അവസ്ഥകളെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റും. അപ്പം സ്ഥലം ഞാൻ കാണിച്ചു തന്നു. കുണ്ട്ര എന്ന് പറഞ്ഞൊരു ബ്ലോക്കാണ്. ഇതിൽ തന്നെ ഒരു 10-50 വില്ലേജുകളുണ്ട്, ഗ്രാമങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഒത്തിരി ഗ്രാമങ്ങൾ കണ്ടോ, ഇതുപോലെ ചെറിയ ചെറിയ ഗ്രാമത്തിനകത്ത് ചെറിയ ചെറിയ വീടുകളും സംവിധാനങ്ങളുമാണ്. അപ്പം അതുകൊണ്ട് ഓരോരുത്തരും ഇതിനു വേണ്ടി പ്രാർത്ഥിക്കണം, ഈ സ്ഥലങ്ങൾക്ക് വേണ്ടി എന്ന് പറയുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. പണ്ടത്തെ കാലത്തുള്ള ഓല മേഞ്ഞ വീടുകളുണ്ടല്ലോ, നമ്മുടെ നാട്ടിലുള്ള ഓല മേഞ്ഞ പോലത്തെ വീടുകളാണ് കണ്ടോ. ഏറ്റവും ചെറിയ പുരാതനമായ ഏകദേശം 10-40 വർഷമൊക്കെ പഴക്കമുള്ള വീടുകളാണ് കണ്ടോ. ഈ വീടുകളെ ഇതുപോലത്തെ വീടുകളാണ് കണ്ടോ. ഇതൊക്കെ ചെറിയ ചെറിയ വീടുകൾ, ഇവിടെയൊക്കെ ആൾ താമസമുള്ള ചെറിയ വീടുകളാണ്. ഈ വീടുകളിൽ ഉള്ളൊരു പക്കാ ഗ്രാമമാണ്. നമുക്ക് റേഞ്ചൊക്കെ ഇനി കിട്ടുമോ എന്ന് അറിയത്തില്ല.
റേഞ്ച് കിട്ടുമോ എന്നറിയത്തില്ല, കാരണം ഓൾഡ് ഹൗസസ് ആണ് എല്ലാം. ഇതെല്ലാം ഒരു പച്ച പക്ക ഗ്രാമത്തിന്റെ അന്തരീക്ഷത്തിലാണ് നമ്മൾ പോകുന്നത്. ഇനി അങ്ങോട്ടാണ് നമ്മുടെ ഗ്രാമത്തിലേക്ക് പോകുന്ന സ്ഥലം. ഇവിടെ നിന്ന് ഏകദേശം 20-25 കിലോമീറ്റർ ഇനി യാത്ര ചെയ്യണം. ഓരോരുത്തരും പ്രാർത്ഥിക്കണം. ഓരോരുത്തരുടെയും പ്രാർത്ഥന ആവശ്യപ്പെടുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇനിയും 10-30 കിലോമീറ്ററിനപ്പുറത്ത് പോകണം. വളരെ ക്ഷീണിതാവസ്ഥയാണ്. പ്രാർത്ഥിക്കണം. God bless.